നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കടക്കാരനായിക്കൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഖുർആനിലും ഹദീസിലും പ്രതിപാദിച്ച കാര്യങ്ങൾ, കടം വാങ്ങിയിട്ട് തിരിച്ചു നൽകാതിരുന്നാൽ ലഭിക്കുന്ന ശിക്ഷ, അതിൻ്റെ അനന്തരഫലങ്ങൾ ഖുർആനിലും ഹദീസിലും എന്താണ് പറഞ്ഞിട്ടുള്ളത്, കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, കടമെന്നുള്ളത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഒരാളുടെ, അവൻ്റെ മക്കളുടെ, അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വെച്ച പണം, അല്ലെങ്കിൽ അവൻ്റെ ദീനിയായ ആവശ്യങ്ങൾ, മതപരമായിട്ടുള്ള ആവശ്യങ്ങൾ, അവൻ്റെ സ്വകാര്യമായിട്ടുള്ള ആവശ്യങ്ങൾ, അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാൾ കരുതി വെച്ച പണമാണ് നാം അവനിൽ നിന്ന് കടമായിട്ട് വാങ്ങുന്നത്. അത് കൃത്യസമയത്ത് തന്നെ നാം തിരിച്ചു നൽകണം. അതിന് വളരെ ശ്രദ്ധ നാം നൽകേണ്ടതുണ്ട്. കടം ഇങ്ങനെ വാങ്ങിയിട്ട് അത് നൽകാത്ത ഒരവസ്ഥ, തിരിച്ചു നൽകാൻ വൈകിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് ബന്ധങ്ങൾക്കിടയിൽ തന്നെ വിള്ളൽ സൃഷ്ടിക്കാൻ കാരണമാകുന്നതാണ്. ഇനി ആ കടം നൽകാതെ മരണപ്പെട്ടു പോയാൽ വലിയ വിപത്താണ്, വലിയ പ്രത്യാഘാതമാണ്. നമ്മുടെ സ്വർഗപ്രവേശനം പോലും അത് കാരണമായിട്ട് തടഞ്ഞു വെക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ സ്വത്തുകൾ വിഭജിക്കുന്നത് പ്രതിപാദിക്കുന്ന സ്ഥലത്ത് സൂറത്തു നിസായിലെ 12-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, മിൻ ബഅദി വസിയ്യത്തിൻ യൂസീന ബിഹാ ഔ ദൈൻ. ഒരാൾക്ക് കടമ വസിയത്തൊക്കെ ഉണ്ടെങ്കിൽ അത് നിർവഹിച്ചതിന് ശേഷം, അത് വീട്ടിയതിനു ശേഷം മാത്രമാണ് അവനക്ക് അനന്തര സ്വത്തുക്കൾ, അവന്റെ അനന്തര സ്വത്തുക്കൾ വിഭജിക്കേണ്ടത്, അത് ഭാഗം ചെയ്ത് കൊടുക്കേണ്ടതെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇത് പുരുഷന്റെ കാര്യത്തിലും സ്ത്രീയുടെ കാര്യത്തിലും അള്ളാന്റെ ഖുർആൻ ഇത് തന്നെയാണ് പറയുന്നത്. അവർക്ക് കടങ്ങളോ വസിയത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം നമ്മൾ നിർവഹിക്കണം, അതാദ്യം എന്ത് ചെയ്യണം, വീട്ടണം. അത് പ്രത്യേകം അത് ഇങ്ങനെ പറയാൻ കാരണം കടത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായത് കൊണ്ടാണ്. മരണപ്പെട്ട വ്യക്തിക്ക് കടമുണ്ടെങ്കിൽ അതിന് നമ്മൾ മുൻഗണന കൊടുക്കണമെന്നാണ്. കടം വലിയ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തും ബിദൈനിഹി ഹത്താ യുഖ്ലാൻ. ഒരു മനുഷ്യന്റെ ശരീരം അവന്റെ കടവുമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അത് കൊടുത്തു വീട്ടുന്നത് വരെ, അത് ആ കടം വീട്ടുന്നത് വരെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിന്റെ ശരീരം ഒരു മുഅ്മിനെ തന്നെ കടവുമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കടക്കാരനായിക്കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അതവന്റെ സ്വർഗപ്രവേശനത്തെ പോലും തടസ്സം സൃഷ്ടിക്കുമെന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവൻക്ക് സ്വർഗമാണോ രക്ഷയാണോ ശിക്ഷയാണോ, സ്വർഗമാണോ നരകമാണോ എന്നൊന്നും അറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരിക്കും അവൻ എന്നൊക്കെ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിലെ ഉയർന്ന പദവികൾ അവനിൽ നിന്ന് തടഞ്ഞു വെക്കും എന്നൊക്കെ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ കടം വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ സ്വർഗപ്രവേശനത്തെ തടയാൻ, നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ അതൊക്കെ തടഞ്ഞു വെക്കാൻ എല്ലാം പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമാണ് കടം എന്ന് പറയുന്നത്. കടം നമ്മൾ കൃത്യമായിട്ട് വീട്ടിയിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യുഗ്ഫർ ലി ഷഹീദി കുല്ലു ദംബിൻ ഇല്ല ദൈൻ. ഷഹീദിന് എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും കടമൊഴികെ എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. ഷഹീദായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ നല്ല മരണമാണല്ലോ. ഷഹീദായിക്കൊണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല മരണമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കും, ഇല്ല ദൈൻ, കടമൊഴികെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അപ്പൊ കടക്കാരനായിക്കൊണ്ട് ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ ഗൗരവത്തോടു കൂടി കാണണം. അത് വലിയ പ്രാധാന്യത്തോടു കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കടങ്ങൾ നമ്മുടെ ജീവിതകാലത്ത് തന്നെ നമ്മൾ പരമാവധി കൊടുത്തു വീട്ടാൻ ശ്രമിക്കണം. അങ്ങനെ കടക്കാരനായിക്കൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ അവന്റെ ആ കട ബാധ്യത എന്ത് ചെയ്യണം? അവരുടെ മക്കള്, ബന്ധുക്കളൊക്കെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ മയ്യത്തിന് അത് അവൻക്ക് പരലോക ജീവിതത്തിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ മരണപ്പെട്ടപ്പോൾ ഹബീബായ തങ്ങൾ ജനാസ നിസ്കരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ട സമയത്ത്, ആ സമയത്ത് ഹബീബായ തങ്ങൾ ചോദിച്ചു, അലൈഹി ദൈനുൻ, ഇദ്ദേഹത്തിന് കടമുണ്ടോ? അലൈഹി ദൈനുൻ, ഇദ്ദേഹത്തിന് കടമുണ്ടോ എന്ന് ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ പറഞ്ഞു, നഅം ദീനാറാൻ, 2 ദീനാർ കടമുണ്ട് നബിയെ. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിങ്ങളുടെ സാഹിബിന്റെ മേൽ നിസ്കരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങൾ നിസ്കരിക്കാതെ മാറി നിൽക്കുകയാണ്. കടമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് അബൂ ഖതാദത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുമാ അലിയ യാ റസൂലല്ലാഹ്, അദ്ദേഹത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തു കൊള്ളാം നബിയെ എന്ന് മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ ചോദിച്ചു, നീ അവന്റെ കടം മുഴുവൻ ഏറ്റെടുത്തല്ലോ, ഇനി അവൻക്ക് ആ മരണപ്പെട്ട വ്യക്തിക്കൊരു ബാധ്യതയും ഇല്ലല്ലോ എന്ന് ഹബീബായ തങ്ങൾ അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ നബിയെ, ഞാൻ അവന്റെ കടബാധ്യതകൾ മുഴുവൻ ഏറ്റെടുത്തു, ഇനി അവൻക്കൊരു കടവുമില്ല. അതിനുശേഷമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ ജനാസ നിസ്കരിച്ചതെന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നീ അവന്റെ കടം വീട്ടിയോ എന്ന്. ആ സമയത്ത് പറയുന്നുണ്ട്, നബിയെ ഇന്നലെയല്ലേ മരിച്ചേ, ഞാൻ പൈസ സംഘടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം അത് വീട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ശരീരത്തിന് തണുപ്പ് ലഭിച്ചിരിക്കുന്നു എന്ന്. അപ്പോ ആ കടം വീട്ടുന്നത് വരെ അദ്ദേഹത്തിന്റെ ശരീരം ചെറിയൊരു ചൂടിലാണ് എന്നാണല്ലോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സ്വർഗപ്രവേശനം പോലും, ആ മയ്യത്തിന് കിട്ടുന്ന നന്മകൾ പോലും ആ കടം കാരണം തടഞ്ഞു വെക്കുമെന്നാണ്. അതുകൊണ്ട് കടം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ പ്രാധാന്യത്തോട് കാണണം. മരണപ്പെട്ട വ്യക്തിയുടെ കടങ്ങളൊക്കെ എന്ത് ചെയ്യണം? അനന്തരാവകാശികൾ, തന്റെ മക്കൾ, ബന്ധുക്കളൊക്കെ അത് ഏറ്റെടുത്ത് കൊടുത്തു വീട്ടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കടത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം. ഒരാളുടെ അടുക്കൽ നിന്ന് കടം മേടിച്ചാൽ അത് കൃത്യസമയത്ത് കൊടുത്തു വീട്ടാൻ ശ്രമിക്കണം. അല്ലാതെ അതിൽ അലസത കാണിക്കരുത്. പിന്നെ അങ്ങനെ മരണപ്പെട്ടു പോയാൽ അതൊക്കെ പ്രയാസമായിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻ. ഒരാൾ കടം മേടിച്ചു, അതുകൊണ്ട് അവൻ ഉദ്ദേശിച്ചത് എന്താണ്? അത് കൊടുത്തു വീട്ടാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഒരു ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ, പ്രയാസപ്പെട്ട ഒരു ഘട്ടത്തിൽ എന്തായി? ഒരാൾ കടം മേടിച്ചു. അവനുദ്ദേശം എന്താണ്? എൻ്റെ അടുത്ത് എൻ്റെ ഈ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഞാൻ ആ കടം എൻ്റെ സാലറി കിട്ടിയാൽ ഞാനത് തിരിച്ചു കൊടുക്കും എന്നൊരു ഉദ്ദേശത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് വാങ്ങിയത്. അങ്ങനെയാണെങ്കിൽ അബ്ദുല്ലാഹുൻ, അത് കൊടുത്തു വീട്ടാനുള്ള അവൻക്ക് എല്ലാ സഹായവും എന്താവും, കൊടുത്തു വീട്ടാനുള്ള കഴിവും ഒക്കെ അള്ളാഹു നൽകുമെന്നാണ്. ഇനി ഒരാൾ കടം വാങ്ങി, ഒമൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാ, ഒരാൾ കടം വാങ്ങിയത് എന്താണ്? അത് തിരിച്ചു കൊടുക്കാതിരിക്കാനാ. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അവനെ നശിപ്പിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. കടം വാങ്ങിയിട്ട് തിരിച്ചു നൽകാതിരിക്കുക എന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. അള്ളാഹുവിന്റെ കോപത്തിനും അള്ളാഹുവിന്റെ നാശത്തിനുമൊക്കെ നമ്മൾ വിധേയരാകേണ്ടി വരും. അള്ളാഹു സൃഷ്ടിക്കുന്ന നാശത്തിനൊക്കെ നമ്മൾ വിധേയരാകേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ വലിയ കോപം നമുക്ക് കിട്ടും. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ പണം കടം വാങ്ങിയിട്ട് അവനെ പ്രയാസത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. നാളെ മരണപ്പെട്ട് ചെന്നാൽ നമ്മളാ ഉപദ്രവിച്ചവൻ, നമ്മൾ കടം വാങ്ങിയിട്ട് എന്തായി തിരിച്ചു നൽകാതെ ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവൻക്കെന്താവും? നമ്മുടെ നന്മകൾ മുഴുവൻ എടുത്ത് അവൻക്ക് കൊടുക്കുമെന്നാണ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ പിന്നെയും നന്മകളില്ലെങ്കിൽ എന്താവും? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഉഖിദ മിൻ സയ്യിആതി അഖീഹി ഫതുരിഹത അലൈഹി, നമ്മുടെ അവന്റെ തിന്മകൾ എടുത്തുകൊണ്ട് നമുക്ക് നൽകും, എന്നിട്ട് നമ്മളെ നരകത്തിലേക്ക് വലിച്ചെറിയും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് കടം വളരെ ഗൗരവത്തോടു കൂടി കണ്ട് അത് കൃത്യസമയത്ത് തിരിച്ചു നൽകണം. അത് കൊടുക്കാതെ ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പെൻഡിങ്ങിലാക്കി ആ വ്യക്തിയെ പ്രയാസത്തിലാക്കി ആ ബന്ധങ്ങൾ കൂടി ഇല്ലാണ്ടാക്കുന്ന ഒരവസ്ഥ. പല ബന്ധങ്ങളും നഷ്ടപ്പെടുന്നത് എന്താണ്? കടം വാങ്ങിയിട്ട് തിരിച്ചു നൽകാതിരിക്കുമ്പോഴാണ്. കടം വാങ്ങും, സന്തോഷത്തോടു കൂടി എന്താവും, നൽകും ആളുകൾ. എന്നിട്ട് അത് ചോദിക്കുമ്പോ പിന്നെ എന്താവൂല, തിരിച്ചു നൽകൂല. കുറെ ചോദിച്ചാൽ പറയും എൻ്റെ ഒരു പൈസ ഞാനൊന്നും ചെയ്യൂലല്ലോ, ഞാൻ തിരിച്ചു തരല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് ആ ബന്ധങ്ങൾ അവിടെ അവസാനിക്കുന്നൊരവസ്ഥ. കടം വാങ്ങിയാൽ കൃത്യ അവധിക്ക് തന്നെ തിരിച്ചു നൽകണം. അതിങ്ങനെ പിടിച്ചു വെക്കുന്ന, ഇന്നാകട്ടെ നാളെയാകട്ടെ എന്ന് പിടിച്ചു വെക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ചില ആളുകൾ സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് പോലും കടം തിരിച്ചു നൽകാതെ പിടിച്ചു വെക്കുന്നവരുണ്ട്. സാമ്പത്തിക ശേഷി ഇല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് കടം തിരിച്ചു നൽകാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവർക്ക് അള്ളാഹു അവരെ സഹായിക്കും. പക്ഷെ ഉണ്ടായിട്ടും തിരിച്ചു നൽകാത്ത ആളുകൾ അള്ളാഹു നശിപ്പിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് കടം വാങ്ങിയാൽ തിരിച്ചു നൽകണം കൃത്യസമയത്ത്. വളരെ ഗൗരവത്തോടു കൂടി പ്രാധാന്യത്തോടു കൂടി അത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കടക്കെണികളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.